രാജ്യം ഇന്ന് എഴുപത്തിയഞ്ചാമത് കരസേനാ ദിനം ആഘോഷിക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സൈനിക ദിനാഘോഷം വ്യാപിപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായി ഈ വർഷത്തെ സൈനിക ദിനം ബംഗളൂരുവിലാണ് ആഘോഷിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഡൽഹിക്ക് പുറത്ത് സൈനിക ദിനാഘോഷം സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച സൈനികർക്ക് ആദരാഞ്ജലി അർപ്പിച്ചതിനു ശേഷം സൈനിക പ്രകടനങ്ങളോട് കൂടിയ പരേഡും നടന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മുഖ്യാതിഥിയായി സൈനിക പരേഡിൽ പങ്കെടുത്തു. കരസേനാ മേധാവി general Manoj Pande, Chief of Defence Staff General Anil Chauhan തുടങ്ങിയവർ ആഘോഷങ്ങളിൽ പങ്കാളികളായി. ബൈക്ക് അഭ്യാസങ്ങൾ, സ്കൈ ഡൈവിംഗ്, ബാൻഡ് മേളങ്ങൾ എന്നിവ സൈനിക ദിനത്തെ മനോഹരമാക്കി.
Hard work, practice, their determination can be seen in this event. Military discipline is seen in all the events of the Tornadoes.
സൈനിക ദിനത്തിൽ എല്ലാ സൈനികർക്കും വിമുക്ത ഭടന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആശംസ അറിയിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ സൈനിക തലവനായി ജനറൽ കെ എം കരിയപ്പ സ്ഥാനമേറ്റതിന്റെ ഓർമ്മയ്ക്കായാണ് ജനുവരി പതിനഞ്ച് കരസേനാ ദിനമായി ആചരിക്കുന്നത്. ഡൽഹിക്ക് പുറത്ത് സൈനിക ദിനാഘോഷം സംഘടിപ്പിക്കുന്നത് ഇതാദ്യമായാണ് എന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ കരസേനാ ദിനത്തിനുണ്ട്. ഡിവിഷൻ ക്രെഡൻഷ്യലുകൾ, സേനാ മെഡലുകൾ തുടങ്ങി ധീരതയ്ക്കുള്ള ബഹുമതികളുടെ വിതരണവും നടന്നു. National desk, Kerala Vision News.